നമസ്കാരം. ഭാരതത്തിലെ ഏക മദർ പോർട്ടായ Vizhinjam Port നാളെ രാഷ്ട്രത്തിന് സമർപ്പിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി Narendramodi യാണ് രാഷ്ട്രത്തിന് സമർപ്പിക്കാനായി എത്തുന്നത്. അദ്ദേഹം വിഴിഞ്ഞം തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ വെച്ചിട്ടായിരിക്കും ഈ തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കുക. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്രെഡിറ്റ് ആർക്ക് എന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾ ഇപ്പോൾ കേരളത്തിൽ നടന്നു വരികയാണ്. ഒരു വിഭാഗം പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ് ഈ വിഴിഞ്ഞം പദ്ധതി ഏറ്റെടുത്ത് നടപ്പിൽ വരുത്തിയത്, യാഥാർത്ഥ്യമാക്കിയത് എന്ന് UDFും പിണറായി വിജയൻ സർക്കാരാണ് ഇത് പൂർത്തിയാക്കിയത് എന്ന് LDFും പറയുന്നുണ്ട്. സത്യത്തിൽ 2014-ൽ Narendramodi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിഴിഞ്ഞം പോലെയുള്ള രാജ്യത്ത് നിരവധി കാലങ്ങളായി പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളെയെല്ലാം പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞവും യാഥാർത്ഥ്യമായത് എന്ന് നമുക്കറിയാം. അന്ന് വരെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിന് നിരവധി നിരവധി തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ 2014-ന് ശേഷം സ്ഥിതി മാറുകയും തടസ്സങ്ങളെല്ലാം വഴിമാറുകയും വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാവുകയും ചെയ്തു. ഇടയ്ക്ക് കോവിഡ് പോലെയുള്ള ചില അസാധാരണ സംഭവ വികാസങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം പദ്ധതി വൈകി എന്ന് മാത്രമേയുള്ളൂ. എന്തായാലും പ്രധാനമന്ത്രി Narendramodi യാണ് വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുക. മറ്റ് വീരവാദങ്ങളും അതുപോലെ തന്നെ ക്രെഡിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം അപ്രസക്തമാണ് ആ ചർച്ചകൾ. പ്രധാനമന്ത്രി Narendramodi തിരുവനന്തപുരത്ത് എത്തുമോ എന്ന ഒരു കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യം ഒരു വലിയ തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ്. അങ്ങനെ ഒരു തിരിച്ചടി നടക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുമോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി ആ സംശയം നീങ്ങുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അദ്ദേഹത്തിൻ്റെ യാത്രാ പരിപാടി കൺഫേം ചെയ്തതോടുകൂടി അദ്ദേഹം തിരുവനന്തപുരത്തെത്തി. വലിയ സുരക്ഷാ സന്നാഹത്തിലായിരിക്കും അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുക. കാരണം നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു സംഘർഷത്തിൻ്റെ വക്കിലാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരവും വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുമെല്ലാം കനത്ത സുരക്ഷാ വലയത്തിലായി കഴിഞ്ഞു. 2 ദിവസം മുമ്പ് തന്നെ SPG ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ സുരക്ഷ ഏറ്റെടുത്തു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി Narendramodi സഞ്ചരിക്കുന്ന പാതകളിലെല്ലാം തന്നെ SPG സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. അദ്ദേഹം ഇന്ന് വൈകുന്നേരത്തോടു കൂടിയായിരിക്കും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തുക. തുടർന്ന് അദ്ദേഹം വിമാനത്താവളത്തിൽ നിന്നും നേരെ രാജ്ഭവനിലേക്ക് വരും. രാജ്ഭവനിലായിരിക്കും പ്രധാനമന്ത്രി Narendramodi ഇന്ന് രാത്രി തങ്ങുക. നാളെ രാവിലെ പ്രധാനമന്ത്രി Narendramodi ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതിനുശേഷം രാജ്ഭവനിലെത്തുന്ന പ്രധാനമന്ത്രി നേരെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്കായിരിക്കും പോവുക. അവിടെയുള്ള കുളച്ചൽ സ്മാരക ഗ്രൗണ്ടിൽ നിന്നായിരിക്കും ഹെലികോപ്റ്ററിൽ അദ്ദേഹം വിഴിഞ്ഞത്തേക്ക് യാത്ര പുറപ്പെടുക. വിഴിഞ്ഞത്ത് അദ്ദേഹത്തിന് ഇറങ്ങാനായി 3 ഹെലിപാഡുകൾ ഇതിനോടകം തന്നെ തയ്യാറായി കഴിഞ്ഞു. ഈ 3 ഹെലിപാഡുകളിൽ എവിടെ ഇറങ്ങണം എന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനം SPGയുടേതായിരിക്കും. അദ്ദേഹം അവിടെ എത്തിയതിനു ശേഷം തുറമുഖത്തിൻ്റെ ടെക്നിക്കൽ റൂമിലേക്ക് പോകും. അവിടെ നിന്ന് കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയതിന് ശേഷം രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കും.
അവിടെ ഏതാണ്ട് പത്തരയോടുകൂടിയായിരിക്കും അല്ലെങ്കിൽ 11 മണിയോടുകൂടിയായിരിക്കും അദ്ദേഹം ചടങ്ങിൽ പങ്കെടുക്കുക, ചടങ്ങിന് അഭിസംബോധന ചെയ്യുക. 12 മണിയോടുകൂടി തന്നെ പ്രധാനമന്ത്രി Narendramodi തിരുവനന്തപുരത്ത് നിന്നും തിരികെ ദില്ലിക്ക് മടങ്ങുകയും ചെയ്യും. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.